നേരായ മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാൻ സുരക്ഷിതരായി റമദാനിലേക്ക് പ്രവേശിക്കാനും റമദാനിനെ സുരക്ഷിതമായി നമ്മിലേക്ക് വരാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. തങ്ങളങ്ങനെ ദുആ ചെയ്യുക, അല്ലാഹുമ്മ സല്ലിം റമദാന ലനാ വസല്ലിംനാ ഇലാ റമദാൻ. നമ്മൾ സുരക്ഷിതരായി റമദാനിലേക്ക് എത്തണം. നമ്മൾ റമദാനിലേക്ക് സുരക്ഷിതരായി എത്തുക എന്ന് പറയുന്നത് റമദാനിൻ്റെ മുമ്പ് നമ്മുടെ അമലുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ആത്മാവിന് മുറിവ് ചെയ്യുന്നതാവരുത്. മുറിവ് പറ്റിയിട്ട് റമദാനിലേക്ക് കിടക്കരുത്. തെറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവാണ്, കണ്ണ് തീരെ നിയന്ത്രണമില്ലാതെ പോവാണ്, നമ്മുടെ ചിന്തകൾ നിയന്ത്രണമില്ലാതെ പോവാണ്. അങ്ങനെ ആവരുത്. അല്ലാഹുമ്മ സല്ലിംന ലി റമദാൻ ഇലാ റമദാൻ വസല്ലിം റമദാന ലന. അത് റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്നൊരു ദുആയാണ്. അള്ളാഹുവെ, ഞങ്ങളെ റമദാനിലേക്ക് സുരക്ഷിതമാക്കി എത്തിച്ചു തരണമേ, റമദാനിനെ ഞങ്ങളിലേക്കും സുരക്ഷിതമാക്കി എത്തിച്ചു തരണമേ. ഇപ്പൊ വിശുദ്ധ റമദാൻ വരികയും റമദാനിൽ എന്തെങ്കിലും ഫിത്നകൾ, അത് നോർമലി ഉണ്ട്. കാരണം പിശാച്ചിൻ്റെ വലിയ വലിയ അഫരീത്തുകളായ പിശാചുക്കളെയാണ് പിടിച്ചു കെട്ടണതെന്നാണ്. ജൂനിയർ പിശാചുകൾ അപ്പോഴും ഉണ്ടാവുന്നതാണ്. പിന്നെ മനുഷ്യൻ്റെ ശരീരവും. അതുകൊണ്ട് തന്നെ മാക്സിമം ഡിസ്ട്രാക്ഷൻ റമദാനിൻ്റെ സമയത്ത് വരും. ഇപ്പം നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ, ചില്ലറ വിഷയങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതുള്ളൂ. നേരെ മറിച്ച് പല അറബി രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന പല വിഷയങ്ങളും വെച്ചാൽ റമദാനിൽ സ്പെഷ്യലായിട്ട് സീരിയലുകൾ വരും. റമദാൻ മാത്രമായിട്ട് ചില ഫിലിമുകൾ ഇറങ്ങും. എന്ന് പറഞ്ഞാൽ ആളുകളെ ആ ഒരു സമയത്ത് അതിലേക്ക് എൻഗേജ് ആയി പോകും. ആ സമയത്തേക്ക് മനുഷ്യൻ്റെ സമയം പിന്നെ കളി കാണാനും പിന്നെ ഉറക്കം ഒഴിച്ച് വെറുതെ ഉപകാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് റമദാനിന് മുറി വരുന്ന അവസ്ഥ ഉണ്ടാവും.